ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയ സുഹൃത്തുക്കളെ, പരിശുദ്ധമായ ബലി പെരുന്നാൾ നമ്മളോട് യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അറഫ ദിനത്തിലാണ്. അറഫ ദിനമൊക്കെ കഴിഞ്ഞു. അയ്യാമുത്ത് തശ്രീഖിൻ്റെ ദിനങ്ങളിലാണല്ലോ നാം ഉള്ളത്. വളരെ റാഹത്തോടു കൂടെ പലരും പെരുന്നാൾ ആഘോഷിച്ചപ്പോൾ ഒരു വിഭാഗം ആളുകൾ നേരത്തിന് ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ഗസയിലും മറ്റും അവർ പെരുന്നാൾ ആഘോഷിച്ചു. അവർക്കുള്ള ഭക്ഷണം അള്ളാഹുവിലും പാനീയം റബ്ബിലുമാണെന്ന വിശ്വാസത്തോടുകൂടെ അള്ളാഹുവാണ് വലുത് എന്ന തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ട്, ഇവിടെ നെതന്യാഹു അല്ല, ഇസ്രായേലല്ല വലുത്, നമ്മുടെ ജീ ദുന്യവിയായ ജീവിതമല്ല വലുത്, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളയാണ് വലുതെന്ന സന്ദേശം വിളിച്ചോതിക്കൊണ്ട് പട്ടിണിപ്പാവങ്ങളായി അവർ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ, അവർ പെരുന്നാൾ ആഘോഷിച്ചപ്പോൾ ഒരു നേരത്തെ വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ പിടഞ്ഞ് പിടഞ്ഞ് അവർ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുകയും ഇതെല്ലാം കണ്ടുകൊണ്ട് എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ച് അള്ളാഹു അഹദ് അള്ളാഹു അഹദ് എന്ന് പറഞ്ഞ് മരണപ്പെട്ട ആസിയ ബീവിയുടെയും അതുപോലെയുള്ള മഹാ സുമയ്യ ബീവിയുടെ മഹാന്മാരുടെ ചരി മഹദികളുടെയും ചരിത്രം ഉൾക്കൊണ്ട് അവർ എല്ലാം സഹിച്ചു. അവരും അവർക്കും ഈ ദിനം കടന്നുപോയി, നമുക്കും ഈ ദിനം കടന്നുപോയി. നമ്മളിൽ നിന്ന് നമ്മളെ നാട്ടിൽ തന്നെ പല ആളുകളും, എൻ്റെ നാട്ടിൽ തന്നെ ഇപ്പോൾ രണ്ട് മരണം അന്നുണ്ടായിരുന്നു. അവർക്കൊന്നും പെരുന്നാൾ ആഘോഷമില്ല. നമ്മളെ കുടുംബത്തിൽപ്പെട്ട പലരും രോഗികളായിട്ട് ആസ്പത്രിയിലായിരുന്നു. ഞാനും അതുപോലെ തന്നെ ഹോസ്പിറ്റലിലായിരുന്നു പെരുന്നാൾ. പലരും പെരുന്നാളിന് എന്താണ് ഹോസ്പിറ്റലുകളിലും അല്ലാതെയും എന്നതുപോലെ തന്നെ ബാക്കിക്കാർ മരണപ്പെട്ടുമൊക്കെ പെരുന്നാൾ ആഘോഷം ആ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയെങ്കിൽ അള്ളാഹു നമുക്ക് കണക്കാക്കിയതുപോലെ ദുന്യാവിൽ സംഭവിക്കും. ഒരു പിടി ഭക്ഷണം ഇവിടെ നമുക്ക് കണക്കാക്കി വെച്ചെങ്കിൽ അത് സംഭവിക്കും. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അള്ളാഹുവിൻ്റെ ഖദർ ഖളാ. നമ്മൾക്ക് അള്ളാഹ് കണക്കാക്കിയ ഭക്ഷണം അത് തീർന്നാൽ ദുന്യാവിൽ നിന്ന് നശിച്ചു പോകും, മരിക്കും. അപ്പോൾ ഇത് ഇന്നതുപോലെ ചെയ്തില്ല, എന്നെ ചെയ്തിണെങ്കിൽ ആ മരിക്കൂലേ ഇനി എന്നൊന്നും പറയാൻ പറ്റൂല. ഇന്നതുപോലെ ആയില്ലല്ലോ അതുകൊണ്ടാണ് എനിക്ക് അപകടം പറ്റിയതെന്നും പറയാൻ പറ്റൂല. കാരണം എന്താണ്, അള്ളാഹ് എങ്ങനെയാണ് നമ്മൾ ജീവിക്കുക, എങ്ങനെയാണ് മരിക്കുക എന്നൊക്കെ ആദ്യം കണക്കാക്കി കഴിഞ്ഞു. എത്രയോ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മുത്താല ചെയ്ത, ഒരു ഇരുപത് വർഷം മുമ്പ് മുത്താല ചെയ്ത ഒരു ഉദ്ധരണി ഞാൻ എനിക്ക് ഓർമ്മ വരിക. ഒരാൾ മരണമാസന്നമായി മരണക്കിടക്കയിൽ കിടക്കുന്ന സമയത്ത് സംസാരശേഷിയില്ലാതെ ബോധമില്ലാതെ കിടക്കുന്ന കുറേ സമയം ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ആളുകളുണ്ടാവും. അങ്ങനത്തെ ആളുകളുടെ അടുക്കൽ മലക്കുകൾ വന്നിട്ട് പറയുമത്രേ, ഞാൻ മശ്രിഖ് മുതൽ മഗ്‌രിബ് വരെ ചുറ്റി സഞ്ചരിച്ചു, മനുഷ്യ നിനക്ക് കണക്കാക്കിയ ഭക്ഷണം ദുന്യാവിൽ അടിയില്ല. ആ സമയത്ത് മുതൽ അവന് ഭക്ഷണം ഇറങ്ങൂല എന്നാ. പിന്നെ വേറൊരു മലക്ക് വന്നുകൊണ്ട് പറയും, മശ്രിഖ് മുതൽ മഗ്‌രിബ് വരെ ഞാൻ സഞ്ചരിച്ചു, നിനക്ക് കണക്കാക്കിയ വെള്ളമല്ല എന്നൊരു മലക്ക് പറയും. അത് ഇവൻ കേൾക്കുക, പ്രതികരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ മലക്കിനെ നേരിൽ കാണുന്ന സന്ദർഭമാണത്, അതുകൊണ്ട് പ്രതികരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോഴും ഇവൻ പേടിക്കുകയാണ്. അപ്പോഴാണ് അവന് വെള്ളം ഇറങ്ങാതെയാണത്. പിന്നെ ഒരു മലക്ക് വന്നോട് പറയാമത്ര, മശ്രിഖ് മുതൽ മഗ്‌രിബ് വരെ ഞാൻ നിൻ്റെ നിൻ്റെ ശരീരം ജീർണിക്കാതെ നിൽക്കുന്ന ഒരു സ്ഥലവും കണ്ടില്ല തെരഞ്ഞിട്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ അപ്പോഴാണ് മരിക്കുകയെന്ന്. അപ്പം മരണത്തിനെ മുഖാമുഖം കാണുന്നത് ചില ആളുകൾക്ക് മലക്കുകൾ മുന്നറിയിപ്പോടുകൂടെ പറയുന്നതുണ്ട്, പറയാത്തതുണ്ട്, അറിയുന്നതുണ്ട്, അറിയാത്തതുണ്ട്. നമ്മൾ മരിക്കുന്നതിൻ്റെ നാൽപ്പത് ദിവസം മുമ്പ് ലോഹൽ മഹ്ഫൂദിൽ ഒരു മരത്തിൻ്റെ മേലെ നമ്മളൊക്കെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ആ പേര് നാൽപ്പത് ദിവസം മുമ്പ് മയ്യത്ത് എന്നായി മാറും. ആ നാൽപ്പതാമത്തെ നാൽപ്പത് ദിവസം മരിക്കാൻ ഇനി നാൽപ്പത് ദിവസം ഉണ്ടെങ്കിൽ നാൽപ്പത് ദിവസം നമ്മൾ മയ്യത്ത് എന്നായിരിക്കും നമ്മളെ പേര് മാറ്റിയിട്ട് അവിടെ എഴുതുക. അതിൻ്റെ അടിയിൽ മുഹമ്മദ് മയ്യത്ത്. ഈ പേര് എഴുതപ്പെട്ടാൽ നാൽപ്പതാമത്തെ നാൽപ്പത്തൊന്നാമത്തെ ദിവസമായ ഇല കൊഴിഞ്ഞു വീഴും. അപ്പോൾ നമ്മൾ മരിക്കും. നമ്മളെ പേരൊക്കെ മയ്യത്ത് എന്നുള്ള കൂട്ടത്തിൽ എഴുതിയണോ എന്ന് ആർക്കറിയാം. ഞാനിത് പറഞ്ഞു വരുന്നത് ഒരു പഴങ്കഥ പഴംപുരാണം പറയല്ല. നമ്മളൊക്കെ ഇതിനൊക്കെ ബോധം ഉൾക്കൊണ്ടുകൊണ്ട് ഒന്ന് നന്നാവണം. വെറുപ്പും വൈരാഗ്യങ്ങളൊക്കെ ഒഴിവാക്കി മറ്റുള്ളവരെ ഈ എൻ്റെ ശരീരത്തിനെ ഞാനെന്ത് ചെയ്യാണ്, കടിഞ്ഞാണിടണം. ഓരോരുത്തരും അങ്ങനെ തന്നെ മറ്റുള്ളവരോട് സഹകരിച്ച് അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്ത് സദക്ക ചെയ്ത് ധർമ്മം ചെയ്ത് അസ്വദഖത്തു റദ്ദുൽ ബല എന്ന എല്ലാ വിഷമങ്ങളും സദക്ക തട്ടുമെന്ന വിശ്വാസത്തോടെ വഞ്ചിക്കാതെ, കളവ് പറഞ്ഞ് വഞ്ചിച്ച് അവൻ്റെ ഈ അവൻ ചെയ്യുന്ന ജോലികൾ നാശാക്കാതെ ലെവലാക്കാതെ അള്ളാഹിൻ്റെ റസൂൽ ചെയ്ത കാര്യങ്ങളാണ് കച്ചവടം. എത്ര ബർക്കത്തുള്ളതാണ് കച്ചവടം, നല്ല കൂലിയുള്ളതാണ്. എന്നതുപോലെ ആട് മേക്കൽ റസൂലുള്ള ചെയ്തതാണ്. ഒക്കെ ആ റസൂലുള്ള ചെയ്ത സുന്നത്ത് എന്നുള്ള നിയ്യത്തോടു കൂടി നമ്മൾ ചെയ്താലൊക്കെ പ്രതിഫലം കിട്ടും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അള്ളാഹു അവരെ നമ്മളെയൊക്കെ നല്ല നിലക്ക് വിജയികളെ ഉൾപ്പെടുത്തി നല്ല നിലക്ക് ദുന്യാവിൽ ജീവിക്കാനും മരിക്കുമ്പോൾ കാമിലായ ഈമാനോട് കൂടെ പുഞ്ചിരിച്ച് മരിക്കാനും തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.